ഏകമനോവാദ പാഷണ്ഡത. കാൽസിഡോണിയയിലെ സുന്നഹദോസിന് ശേഷം എൗത്തീക്കൂസിന്റെ അനുയായികൾ പ്രചരിപ്പിച്ച മറ്റൊരു അബദ്ധ പഠനമാണ് ഏകമനോവാദ പാഷണ്ഡത. കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസായ സെർജിയൂസായിരുന്നു ഈ നവവാദത്തിന്റെ അവതാരകൻ. ഹെരാക്ലിറ്റസ് ചക്രവർത്തിയുടെ താങ്ങും തണലും ലഭിച്ചപ്പോൾ സെർജിയൂസിന് അനവധി അനുയായികളുണ്ടായി. ദൈവത്വവും മനുഷ്യത്വവും ക്രിസ്തുവിൽ ഉണ്ടെങ്കിലും അവിടത്തേക്ക് ഏക മനസ്സ് മാത്രമേയുള്ളൂ എന്നതായിരുന്നു ഈ പാഷണ്ഡതയുടെ രത്നച്ചുരുക്കം. കർത്താവെ അനുഗ്രഹിക്കണമേ. പാഷണ്ഡതകളെ മാറ്റി നല്ലൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.